Hello friends, welcome to my channel Agrima AKKUS. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും മിനിയേച്ചർ കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ എല്ലാ കുട്ടികൾക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മാഗിയാണ്, മുട്ട മാഗിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് മാഗിക്ക് നോക്കാം. മാഗിയും മസാലയും എഗ്ഗും പിന്നെ വാട്ടറും പിന്നെ 2 ബൗൾസുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി മുട്ട വറുക്കാനായിട്ട് അതിനകത്തേക്ക് എണ്ണയാക്കി കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇനി മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ട വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട വറവിന്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ അടുത്തതായി വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിന് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മാഗി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തിളച്ച് വരാനായിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഈ മാഗി അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. രണ്ട് മാഗി ഉണ്ട്.
മതി.
ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതവിടെ വെക്കാം. അപ്പോൾ മാഗി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് മാഗി മസാല ഇട്ട് കൊടുക്കാം. മാഗി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ മാഗി ആയിട്ടുണ്ട്. അനക്ക് അങ്ങനെ ലൂസ് മാഗിയാണ് ഇഷ്ടം, നമുക്ക് ടൈറ്റ് മാഗി ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിത് എടുത്ത് താഴെ വയ്ക്കാം. അപ്പോൾ നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാഗി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഫ്രണ്ട്സ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. ഈ മുട്ട മാഗി എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.